ഇപ്പോൾ മാർക്കറ്റിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ watertank. നേരത്തെ P V C watertank ആയിരുന്നു മാർക്കറ്റിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിപ്പോൾ ഔട്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നതാണ് Stainless Steel water tank. ഇത് ത്രീ not four ഗ്രേഡാണ്. ത്രീ not four grade എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ത്രീ not ഫോറിൻ്റെ ഫുഡ് ഗ്രേഡാണ്. നാല് സൈസുകളിലാണ് ഇത് അവൈലബിൾ ഉള്ളത്. അഞ്ഞൂറ്, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരം ലിറ്റർ വരെയും ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിൽ ഒരു സ്റ്റാൻഡിലാണ് ഈ watertank നിൽക്കുന്നത്. ഈ വാട്ടർ ടാങ്കിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് തന്നെ ഒരു ബോട്ടത്തിലേക്ക് ഒരു ചെരിഞ്ഞൊരു ഷേപ്പാണ്. അതുകൊണ്ട് എന്ത് ഡസ്റ്റ് വന്നാലും ഈ വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ കൂടെ എന്ത് കരടുകൾ വന്നാലും അതെല്ലാം ഇതിൻ്റെ താഴത്തെ പോർഷനിൽ സ്റ്റോർ ചെയ്യും. അങ്ങനെ സ്റ്റോർ ചെയ്യുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അവിടെ ഒരു ഒരു വാൽവ് തുറന്ന് വളരെ ഈസി ആയിട്ട് തന്നെ അത് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ വെള്ളത്തിൻ്റെ ഏറ്റവും നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ Stainless Steel water tank കൊടുക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് ഹൈക്കണിൻ്റെ വാട്ടർ ടാങ്കാണ് ചെയ്യുന്നത്. പത്ത് വർഷം വാറൻറ്റിയോട് കൂടിയാണ്, വിത്ത് വാറൻറ്റി കാർഡാണ് നമ്മൾ watertank പ്രൊവൈഡ് ചെയ്യുന്നത്. കൊച്ചിൻ സാനിവേഴ്സിൻ്റെ എല്ലാ ബ്രാഞ്ചിലും ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വരാം, കാണാം, പർച്ചേസ് ചെയ്യാം. Thank you.